എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓടുമ്പോൾ നീ ബാക്കിൽ നോക്കാൻ പറഞ്ഞപ്പോൾ mullaperiyar dam പൊട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വരുന്നത് കണ്ടു.
മോനെങ്ങനെയാ മനസ്സിലായ mullaperiyar dam?
മുല്ലപ്പെരിയാർ ഡാമിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ആ
വെള്ളം പൊട്ടി ഇങ്ങനെ വന്നു, സിമെൻ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കോഴീനെ കൊല്ലലും നിങ്ങൾക്ക് പോത്തിറച്ചി തീറ്റയും ഈ ശവക്കറി തീറ്റയും നിർത്തി നോക്കിക്കൂടെ? ഡാം പൊട്ടാതെ സംരക്ഷിക്കാൻ നമുക്ക്.
Mullaperiyar dam കുറച്ച് ദിവസങ്ങളായി കേരളം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജലസംഭരണിയാണ് mullaperiyar dam അല്ലെ? പ്രത്യേകിച്ച് മഴക്കാലം വരുമ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ നല്ലോണം കൊഴുക്കാറുണ്ട് അല്ലെ? ഇപ്പൊ നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷവും മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ജലബോംബ് എന്നതാണ് മുല്ലപ്പെരിയാറിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇപ്പൊ വയനാട്ടിൽ നടന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോഴാണ് ഈ ഉരുൾപൊട്ടലിനേക്കാളും 100 ഇരട്ടി പ്രഹരശേഷിയായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഉണ്ടാവുക എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ദുരന്തമുഖത്ത് നിൽക്കുന്ന സമയത്ത് വീണ്ടും മറ്റൊരു ദുരന്തത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ആളുകളെ പാനിക്കാക്കുന്നത് ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ലിസ്റ്റിൽ ലോകത്തിൽ പൊട്ടാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഡാമുകളുടെ ലിസ്റ്റിൽ മുല്ലപ്പെരിയാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വെറും 50 വർഷത്തെ ആയുസ് മാത്രം അറിഞ്ഞ് നിർമ്മിച്ച ഒരു ഡാമാണെന്ന് ഓർക്കണം. ഇപ്പൊ ഏകദേശം 120 വർഷം പിന്നിട്ട് കഴിഞ്ഞു. സിമെന്റിനേക്കാളും 6 ഇരട്ടി ബലം കുറഞ്ഞ് സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് മുല്ലപ്പെരിയാർ നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. 5 ജില്ലകളിലെ 35 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ നേരിട്ട് ബാധിക്കാൻ പോകുന്ന മഹാദുരന്തമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മുമ്പും ചർച്ച ചെയ്തതാണ് അല്ലെ? ലോകത്ത് പലയിടത്തും ഡാമുകൾ തകരുന്ന വാർത്ത കേൾക്കുമ്പോഴും നമ്മളിങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ ജീവിച്ചു പോവാണല്ലേ? അങ്ങനെ പോകുന്നതിനിടക്ക് ആരെങ്കിലും വന്ന് 100 ദിവസത്തിനുള്ളിൽ മുല്ലപ്പെരിയാർ പൊട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്നാൽ അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ 100 ദിവസം കൊണ്ട് പൊട്ടുമെന്ന് ഒരു കുട്ടി പ്രവചിച്ചിരിക്കുകയാണ്. SMS മെഡിറ്റേഷനിലൂടെയാണ് അത്രേ ഈ കുട്ടിക്ക് 100 ദിവസം കൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടുന്ന ദിവ്യദൃഷ്ടികൾ കാണാൻ പറ്റിയത്. കൃഷ്ണൻ ഭഗവാൻ തനിക്ക് മുല്ലപ്പെരിയാർ പൊട്ടുന്നത് കാണിച്ചു തന്നു എന്നും 100 ദിവസം തരാം, അതിൻ്റെ ഉള്ളിൽ പെട്ടിയും കെടുക്കുകയും എടുത്ത് കഴിച്ചലാക്കി എന്നുമൊക്കെ പറഞ്ഞു എന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നത്. ആദ്യം നമുക്ക് ആ കുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് എന്താണ് ഈ SMS meditation, ആരാണ് ഇതിന് പിറകിൽ എന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഹരികൃഷ്ണൻ, 4ാം ക്ലാസ്സിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സിൽ. എന്താ മോൻ കണ്ടത്?
മൂൺ മെഡിറ്റേഷനിൽ ഫസ്റ്റ് കണ്ടത് എല്ലാവരും ഓടുന്നുണ്ട്.
ഉം.
അപ്പം പറഞ്ഞു എന്താന്ന്, അപ്പോൾ പറഞ്ഞു വാ വാ ഓടുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓടുമ്പോൾ നീ ബാക്കിൽ നോക്കാൻ പറഞ്ഞപ്പോൾ mullaperiyar dam പൊട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വരുന്നത് കണ്ടു.
മോനെങ്ങനെയാ മനസ്സിലായ mullaperiyar ഡാമാണെന്ന്?
മുല്ലപ്പെരിയാർ ഡാമിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ആ
വെള്ളം പൊട്ടി ഇങ്ങനെ വന്നു, സിമെൻ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ കൃഷ്ണ ഭഗവാനെ വിളിച്ചിട്ട് പറഞ്ഞു 100 ദിവസത്തിനുള്ളിൽ പൊട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആന്ന്. അപ്പോൾ പറഞ്ഞു 100 അല്ല 200 ദിവസം കഴിഞ്ഞിട്ടേ പൊട്ടുന്നുള്ളൂ, 100 ദിവസത്തിനുള്ളിൽ നീ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ ചിലപ്പോൾ 100 ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കൃഷ്ണ ഭഗവാനോട് ഞാൻ പറഞ്ഞു, പൊട്ടുമ്പോൾ 9 ജില്ല പൊട്ടുമെന്ന് പറഞ്ഞു കൃഷ്ണ ഭഗവാൻ. അപ്പോൾ പറഞ്ഞു നീ നിന്റെ നാട്ടിൽ പോകാൻ പറഞ്ഞു.
മോൻ്റെ നാട് എവിടെയാ?
അമ്മാറ
നെന്മാറ, പാലക്കാട്.
പാലക്കാട്.
എന്താ കഥ? മുല്ലപ്പെരിയാർ എത്ര ദിവസം കൊണ്ട് പൊട്ടുന്നു? ദൈവത്തിന് തന്നെ ഒരു ധാരണ ഇല്ലല്ലേ? ആ, ചിലപ്പോ 100 ദിവസം, അതല്ലെങ്കിൽ 200 ദിവസം. നോക്കട്ടെ മോനെ, പറ്റിക്കഴിഞ്ഞാണെങ്കിൽ എത്രയും പെട്ടെന്ന് പൊട്ടിക്കാൻ നോക്കെ. ദൈവങ്ങൾ ഡാം പൊട്ടിക്കാനുള്ള കരാറൊക്കെ എടുക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ആ പാവം കുട്ടീനെ എന്തൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുകയാണ്. SMS മെഡിറ്റേഷനിലൂടെ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് കണ്ടു എന്നുള്ളതാണ് ഈ കുട്ടി പറഞ്ഞത് അല്ലേ? എന്താണ് ഈ SMS meditation എന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല അല്ലേ? SMS meditation അഥവാ സൺ മൂൺ സ്റ്റാർ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ വെച്ച് ചെയ്യുന്ന ഒരു മെഡിറ്റേഷൻ ആണെന്നാണ് പറയപ്പെടുന്നത്. തസ്തമയ ഗുരുജി എന്ന് പറയുന്ന കക്ഷിയാണ് ഈ മെഡിറ്റേഷന് മെയിൻ ആളെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെയും ലോകത്തിന്റെയും ഒക്കെ ഭാവിയും ഭൂതവും ഒക്കെ മെഡിറ്റേഷൻ വഴി അറിയാൻ സാധിക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ആ കുട്ടി പറയുന്ന ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് കേട്ടോക്കാം.
ഈ കുഞ്ഞിന് ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി നേരത്തെ അറിയാമോ?
നേരത്തെ അറിയാന്ന് വെച്ചാൽ കൃഷ്ണ ഭഗവാനായിട്ട് മൂൺ മെഡിറ്റേഷൻ കൂടുതലും കാണാം. അപ്പോൾ കൃഷ്ണ ഭഗവാനും പിന്നെ ശിവഭഗവാനും ഹനുമാൻ സ്വാമി, ഗണപതി ഇവർ എപ്പോഴും കളിക്കും, ഫുട്ബോൾ കളിക്കും.
ദൈവങ്ങളെല്ലാവരും കൂടി ഫുട്ബോൾ കളിക്കുന്ന സീനുകളൊന്നും ആലോചിച്ച് നോക്കി. എൻ്റെ അഭിപ്രായത്തിൽ ശിവനും കൃഷ്ണനും ഗണപതിക്കും മാത്രം പോരാ, നമ്മൾ അള്ളാഹ്ക്കും യേശു ക്രിസ്തുവിനൊക്കെ ഒരു അവസരം കൂടി നിങ്ങൾ കൊടുക്കണം. ഒരു മതസൗഹാർദ്ദ ഫുട്ബോൾ ടൂർണമെന്റ് തന്നെ നടത്താം നമുക്ക്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഈ മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കുന്ന ഗുരുവിനെന്ന് കാണണം. എന്ത് കലക്കി കൊടുത്തിട്ടാണ് ഇയാൾ ഇവരൊക്കെ മെഡിറ്റേഷനിൽ ഇരുത്തണമെന്ന് അറിയണല്ലോ. എന്തോ കൂടി ഇനമാണ്, അല്ലാണ്ട് ഇത്രയും വൈൽഡ് ആയിട്ടുള്ള ചിന്തകളൊന്നും വരില്ലല്ലോ. അല്ലെങ്കിൽ ആ കുട്ടിയെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് കാണണം. എന്തോ എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഇവിടെ ഞങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് മോൻ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആദ്യം ഇരുന്നത്. അപ്പോൾ മോൻ കളിക്കും, ഫുട്ബോൾ കളിക്കും, ഷട്ടിൽ ബാറ്റ് കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
ആരുടെ കൂടെ കളിക്കുക?
കൃഷ്ണ ഭഗവാനോട്
കൃഷ്ണ ഭഗവാൻ, ശിവഭഗവാൻ.
പണ്ട് ഞങ്ങൾ ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അവരെ വന്ന് തെറി വിളിച്ചായിരുന്നു.
ഇല്ല, സത്യമാണ് അത്. മോൻ്റെ ആ ഇതിൽ കാണുന്നതാണ്. അപ്പോൾ സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യും. മോൻ നമ്മൾ കാണുമ്പോൾ തനിയെ കളിക്കുക. അപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോയി. അപ്പോൾ ഞാൻ എന്നിട്ട് അത് സാറാന്ന് വെച്ചാൽ മോൻ്റെ ഇതെല്ലാം കണ്ടുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ മോൻ്റെ കാല് മൊത്തം അഴുക്കായി. അന്ന് മഴയെല്ലാം ഉണ്ടായിരുന്നു, മഴയത്തൊക്കെ ചെയ്യുന്നത് കളിക്കുന്നത്. അപ്പോൾ മോൻ അഴുക്കായിട്ട് ഭഗവാൻ കൂട്ടി കൊണ്ടുപോയി മുല്ലപ്പെരിയാർ ഡാമിൽ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് കാലൊക്കെ കഴുകിയിട്ട് അങ്ങനെ വന്നു. അപ്പോൾ
നോക്കുമ്പോൾ കുറേ
ഇത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്വപ്നത്തിൽ കാണുന്ന പോലെ കാണുന്നതല്ലേ?
അല്ല അല്ല അല്ല, മോൻ
യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യാൻ പറ്റുമോ?
മോനോട് ചോദിച്ചു നോക്കിയത് എങ്ങനെയാണ്.
എങ്ങനെയാ മോനെ പറ, മൈക്ക് കൊടുക്കാമോ?
മോനോട് ഞാൻ
3 മീറ്റേഴ്സ് കൃഷ്ണഭഗവാൻ കൊണ്ടായിട്ട് മുല്ലപ്പെരിയാർ ഡാമിൽ ചോദിച്ചു, ഇത് കണ്ടില്ലേ, മറ്റേ ഫോണിൻ്റെ സ്ക്രാച്ച് വരില്ലേ, അതുപോലെ വിള്ളലൊക്കെ വന്നിട്ടിരിക്കും. അപ്പോൾ 200 ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. 100 ദിവസം പൊട്ടാൻ, 100 ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ടാവില്ല, 200 ദിവസത്തിനുള്ളിൽ പൊട്ടും എന്ന് പറഞ്ഞു കൃഷ്ണഭഗവാൻ പറഞ്ഞു.
മൈക്ക് താത്തു പിടിക്കുക. ആ മോനെ യഥാർത്ഥത്തിൽ കണ്ടോ mullaperiyar dam?
ആ.
ഭഗവാൻ തന്നെ കാണിച്ചു കൊടുത്തതാണ് നേരത്തെ. അപ്പോൾ മോൻ്റെ മൂന്നാമത്തെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതിന് മുമ്പ് രണ്ടാമത്തെ മെഡിറ്റേഷനിൽ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഴുക്കൊക്കെ ആയിട്ട് ഭഗവാന്റെ ഒരു മയിലിൽ കയറിയിട്ട് ഇവർ പോയി അവിടെ നിന്ന് കാലെല്ലാം കഴുകിയിട്ട് വന്നു.
അപ്പോൾ മോനെ മുല്ലപ്പെരിയാർ ഇതിന് മുമ്പ് കാണിച്ചു കൊടുത്തായിരുന്നു.
ഉഫ്, കാലിലെ ചെളി കഴിക്കാൻ മുല്ലപ്പെരിയാർ ഡാമിൽ പോയി നോക്കെ, അതും കൃഷ്ണൻ കൊണ്ടുപോയി നോക്കെ. വല്ല പൈപ്പ് വെള്ളത്തിലും കഴുകി കൊടുത്ത പോരായിരുന്നു എന്റെ കൃഷ്ണ. എന്നാൽ ഞങ്ങൾക്ക് ഈ കാട്ടവരാതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ. മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇന്നലും തുടങ്ങിയൊന്നല്ല. പണ്ട് 1961 വെള്ളപ്പൊക്കം തൊട്ട് തന്നെ മുല്ലപ്പെരിയാറിന് സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയതാണ്. പിന്നീട് 1979 ഗുജറാത്തിലെ ഒരു പട്ടണം തന്നെ ഇല്ലാണ്ടാക്കിയ മാച്ചു അണക്കെട്ടിന്റെ തകർച്ച വന്നപ്പോഴാണ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൊഴുക്കുന്നത്. അതായത് മുല്ലപ്പെരിയാർ ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ടുകളായി എന്നർത്ഥം. 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുല്ലപ്പെരിയാറിൽ വിള്ളലുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഇത്രയും കാലം പൊട്ടിയില്ലെന്ന് മാത്രം. ഏതെങ്കിലും കുട്ടികൾക്കോ സ്വാമിമാർക്കോ വന്നിരുന്ന് പ്രവചനം നടത്തി കളിക്കാൻ ഇത് തമാശയല്ല. നമ്മുടെ കേരളത്തിന്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷം ലിബിയയിലെ ഡോർണ നഗറിൽ വെച്ചുണ്ടായ പ്രളയത്തിൽ 2 അണക്കെട്ടുകളാണ് തകർന്നത്. നമ്മുടെ മുല്ലപ്പെരിയാറിനെ പോലെ തന്നെ ആയുസ് തീർന്നിട്ടും പുതുക്കി പണിയാത്ത അണക്കെട്ടുകളായിരുന്നു അവയും. കുറച്ചു കാലങ്ങളായി നമ്മളും സ്ഥിരമായി പ്രളയക്കെടുതി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു അല്ലെ? ലിബിയയിലും നമ്മുടെ കേരളത്തിലും ഏതാണ്ട് ഒരേ അവസ്ഥയാണെന്ന് ആലോചിക്കുമ്പോഴാണ് വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഓൾറെഡി ബലക്ഷയമുണ്ട്, പൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെച്ച അണക്കെട്ടിനെ കുറിച്ചാണ് 100 ദിവസം കൊണ്ട് പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിമാരും ശിഷ്യന്മാരും വലിയ സംഭവമാക്കി വരുന്നത്. പക്ഷേ ഇത് പൊട്ടാതിരിക്കാൻ ചില പരിഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ല, SMS അപരാധത്തിന് കുലഗുരുവായിട്ടുള്ള തസ്തമൈ സ്വാമിജി പറഞ്ഞതാണ്. മനുഷ്യന്മാരെല്ലാം ഗുരു പറഞ്ഞ പോലെ നടക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ ആയുസ് ഇനിയും കൂട്ടിത്തരാന്നുള്ളതാണ് ഗുരുവിന്റെ വാഗ്ദാനം. നമുക്ക് എന്തായാലും ആ ഗുരുവിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
ആ ഡാം തകർന്നു വന്ന കേരളം മാത്രമല്ല പോകുമ്പോൾ അതിന്റെ എത്ര ശക്തിയിലാണോ വരുന്നത് ആ കോസ്റ്റൽ ഏരിയ മുഴുവൻ ബാധിക്കും. അങ്ങ് ഗോവ വരെ ബാധിച്ചേക്കാം, അത് അല്ലെങ്കിൽ മുംബൈ വരെ ബാധിച്ചേക്കാം. പക്ഷെ അതെല്ലാം പ്രപഞ്ചത്തിന്റെ കയ്യിലിരിപ്പുണ്ട്. എങ്ങനെ? നമ്മളുടെ പ്രവൃത്തി നന്നാവുമ്പോ പ്രപഞ്ചം തീരുമാനിക്കുകയാണ്, ശരി ഒരു 200 ദിവസം ആവട്ടെ, വീണ്ടും ഒന്ന് നന്നാവുകയാണ്, വീണ്ടും ഒരു 300 ദിവസം ആവട്ടെ. അങ്ങനെ പ്രപഞ്ചത്തിന് മാറ്റി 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 കൊണ്ടുപോകാൻ പറ്റും.
അല്ല, ഇത് പ്രപഞ്ച നിർമ്മിതമാണ്, പ്രകൃതി നിർമ്മിതമാണ് ഈ ഡാമെങ്കിൽ ചിലപ്പോൾ പ്രപഞ്ചത്തിന് അത് നിയന്ത്രിക്കാൻ കഴിയും. ഇത് മനുഷ്യ നിർമ്മിതമായ ഡാം അല്ലേ ഗുരുജി? മനുഷ്യനല്ലേ ഉണ്ടാക്കിയത്?
പക്ഷെ ആണ് ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ധർമ്മത്തിന്റെ പാതയിലാണെങ്കിൽ ധർമ്മത്തെ സംരക്ഷിക്കാൻ എപ്പോഴും ധർമ്മം കൂടെ ഉണ്ടാവും. അധർമ്മത്തിനെ സംരക്ഷിക്കാൻ ഒരാൾക്കും സാധ്യമാവില്ല. അത് പ്രകൃതി അതിന്റെ വഴിക്ക് എടുത്തുകൊണ്ട് പോയേ പറ്റുള്ളൂ. ഇത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ഈ
ഒരു കൊറോണ നമ്മൾ എന്തോരം പഠിപ്പിച്ചു. ഈ കൊറോണ കാലത്ത് വെള്ളം മുങ്ങിയിട്ട് അവിടെ ആളുകളെ ബോട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആളുകൾ തിരക്കിട്ട് മീൻ പിടിക്കണം. ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ആ ജീവിയെ അതും അതിന്റെ ജീവന് വേണ്ടിയിട്ട് ഓടുക അല്ലെ? നമുക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്ത ഇവിടെ ഒരു ജീവിയെ കൊല്ലുമ്പോ അതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല? നമ്മൾ പട്ടിയിറച്ചി കഴിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? നമുക്ക് പട്ടിയുടെ ഇറച്ചി കഴിക്കാൻ കൊള്ളാന്നറിയാം. എന്നാൽ അങ്ങ് നാഗാലാൻഡിലേക്കോ ചൈനയിലേക്കോ പോയി നോക്ക്, പട്ടീനെ പോലെ പാമ്പിനെ പോലെ സകല ജീവജാലങ്ങളെയും കൊന്നു തിന്നാ
അവിടെ പോയിട്ട് പട്ടിയും പാമ്പിനെയൊക്കെ കഴിക്കുന്ന മലയാളികൾ ഇവിടെയുണ്ട്.
പിന്നെ. പക്ഷെ അതേ സാധനം നമ്മൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം പട്ടിയിറച്ചി മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഇതേ ഇത് തന്നെ ഞാൻ പറയാണ്, മത്സ്യമാംസം എന്ന് നമ്മൾ ഈ പറയുന്ന കോഴിയോ ആടോ പോത്തോ കാളയോ ഈ സാധനം ഒന്നും മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല.
അല്ല, സ്വാഭാവിക
നമ്മൾ കൊല്ലുമ്പോ അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അനേകമായിട്ടുള്ള ഈ പറയുന്ന ടോക്സിക് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, പ്രപഞ്ചത്തിൽ അങ്ങറ്റം വരെ ബാധിക്കും. അവരുടെ കരച്ചിലും കേൾക്കണല്ലേ പ്രപഞ്ചം. ഇത് കേൾക്കാൻ മനസ്സുള്ളവർ വെറുതെ കേട്ടോ, നിങ്ങൾ ഒന്നും ചെയ്യാനല്ല പറയണത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കോഴീനെ കൊല്ലലും നിങ്ങൾക്ക് പോത്തിറച്ചി തീറ്റയും ഈ ശവക്കറി തീറ്റയും നിർത്തി നോക്കിക്കൂടെ?
ഡാം പൊട്ടാതെ സംരക്ഷിക്കാൻ നമുക്ക്
ആ അങ്ങനെ പറ. അപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കാനുള്ള ഗുരുജീന്റെ പരിഹാരമാർഗം എല്ലാവരും കേട്ടല്ലോ. സിമ്പിൾ ആണ്. എല്ലാവരും ഇന്ന് തൊട്ട് പ്യൂർ വെജിറ്റേറിയൻ ആയാൽ മാത്രം മതി. ഒരു 100 പേര് പ്യൂർ വെജ് ആയി കഴിഞ്ഞാണെങ്കിൽ 100 ദിവസം കൂടി ഡാമിന് ആയുസ് നീട്ടി കിട്ടുന്നുള്ളതാണ് സ്വാമിജി പറയുന്നത്. അങ്ങനെ പ്യൂർ വെജ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടും തോറും ഡാമിന്റെ ആയുസും കൂടും. കൊള്ളാലോ കളി. അപ്പൊ ഇനിയിപ്പോ ഡാം പുതുക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ചെലവും കുറഞ്ഞു. ആഹാ, എന്താ ഇനി ലോകത്ത് ജീവിച്ചു പോകണമെങ്കിൽ എന്തൊക്കെ കേൾക്കണം? ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മനുഷ്യർ മാംസാഹാരം കഴിക്കുന്നത് കൊണ്ടാണെന്നാണ് ഗുരുജിന്റെ കണ്ടെത്തൽ. ശവക്കറി കഴിക്കുന്നവർ എന്നൊക്കെയാണ് നോൺ വെജ് ആയ ആൾക്കാരെ ഗുരുജി വിളിക്കുന്നത്. മനുഷ്യൻ മാംസം കഴിക്കുന്നത് നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഈ ലോകം ഗാന്ധിജി സ്വപ്നം കണ്ട കിനാശേരിയായി മാറും എന്നുള്ളതാണ് ഗുരുജി പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ വിശ്വസിക്കാനും ആൾക്കാരുണ്ടെന്നുള്ളതാണ് കോമഡി. ഈ ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിൽ അങ്ങനത്തെ കുറെ എണ്ണത്തിനെ കാണാം. അല്ല, കഴിഞ്ഞ ദിവസമാണ് ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാട്ടിൽ നടന്നത്. എന്തേ ഈ ആസാമിക്കും ശിഷ്യന്മാർക്കും അത് പ്രവചിക്കാൻ കഴിഞ്ഞില്ല? എന്തേ SMS അയക്കാനുള്ള ബാലൻസ് തീർന്നോ? അതോ നെറ്റ്വർക്ക് കിട്ടിയില്ലേ? മുല്ലപ്പെരിയാർ എന്നല്ലെങ്കിൽ നാളെ പൊട്ടുമെന്നുള്ളത് ഓൾറെഡി എയറിലുള്ള കാര്യമാണ്. അപ്പൊ പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് പൊടിപ്പും തങ്ങളൊക്കെ വെച്ച് എന്തേലും പറയാൻ എളുപ്പമുള്ള കാര്യമാണല്ലോ അല്ലെ? എന്തൊക്കെ ഉടായ്പ നമ്മൾ ഇനി കാണുന്നില്ലേ? ആളുകൾ നെഞ്ചത്ത് തീയായി നടക്കുന്ന സമയത്താണ് ഈ ഗുരുവിനും ശിഷ്യന്മാരുടെയും പ്രവചനക്കളി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സ്വാമിയെയും ശിഷ്യന്മാരെയും ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കാം. അപ്പൊ മുല്ലപ്പെരിയാർ ഒരു ഭീഷണി തന്നെയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. പുതുക്കി പണിയേണ്ടത് അത്യാവശ്യമാണ്. പുതുക്കി പണിത് ജനങ്ങളുടെ ആശങ്ക നീക്കേണ്ടത് കേന്ദ്ര, കേരള, തമിഴ്നാട് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പ്രളയവും പ്രകൃതി ദുരന്തവുമൊക്കെ ഇനിയും ഇവിടെ സംഭവിക്കും. പുതിയ അണക്കെട്ടുകൾ വരെ പൊട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിലും മുല്ലപ്പെരിയാറിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. വയനാട് ദുരന്തത്തെ കുറിച്ച് രണ്ട് വാക്കുകളും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഭാഗത്ത് വളരെ എഫക്റ്റീവായി രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. മറുഭാഗത്താണെങ്കിലോ നാനാ ഭാഗത്തുള്ള ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ദുരിതത്തിലായ ജനങ്ങൾക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെ ശേഖരിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലും പണ്ട് തൊട്ട് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കേരള ജനത വേറെ ലെവലാണല്ലോ. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഇതിനിടയ്ക്ക് ഭൂമിക്ക് ഭാരമായി ചില മനുഷ്യക്രിമികൾ പല രീതിയിലും നുണപ്രചരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. ഇനി ഉടൻ വരും നൈറ്റ് ചോദിച്ചപ്പോൾ തുണിക്കട മുഴുവൻ കൊടുത്തേക്ക, താത്തയുടെ ചെരുപ്പിൽ ചെളി പറ്റാതിരിക്കാൻ കുനിഞ്ഞു നിന്ന് മുതുകിൽ ചവിട്ടി ചിക്ക, ആട് വിറ്റ് ദുരിതം ആശ്വസിപ്പിച്ച താത്ത, നന്മമരങ്ങളുടെ വാർത്തകൾ, എല്ലാവരും ഒറ്റ വിഭാഗത്തിൽപ്പെട്ടവർ. കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇവനൊക്കെ പണ്ടേ തുണിയിൽ തുടച്ചൊഴിവാക്കേണ്ടതായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പ്രശ്നം വരുമ്പോൾ മതവും ജാതിയും നോക്കാതെ ഒന്നിച്ചിറങ്ങുന്നവരാണ് നമ്മൾ. അതാണ് നമ്മുടെ ശീലം. അത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കാണാനുള്ള മനസ്സുണ്ടായത് കൊണ്ടാണ്. ഈ കമന്റ് ഇട്ടവനൊന്നും പണമായിട്ടോ അതല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനത്തിന്റെ രൂപത്തിലോ ഒന്നോ യാതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ടാണ് ഇമാതിരി കൊണയടിക്കുന്നത്. സോ ഇങ്ങനെയുള്ള വിഷജന്തുക്കളെയൊക്കെ അവരർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുക. നമ്മളെന്നും ഒറ്റക്കെട്ടാണ്. ആ ഐക്യമെന്നും കാത്തു സൂക്ഷിക്കുക. അപ്പൊ അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്തോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.